ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഞാനൊരു ചെറിയ ഒരു ഔട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയോടെ മലമ്പുഴ ഡാമിൽ പോയി. ഫാമിലിയായിട്ടായിരുന്നു ഇന്ന് ഔട്ടിങ്ങിന് പോയത്. കുറേ തവണ ഞാൻ മലമ്പുഴ വഴി പാസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കിതുവരെയായിട്ടും അതിനുള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ ആഗ്രഹം സാധിച്ചു. ഞാൻ ഇന്ന് അതിനുള്ളിൽ കയറിയപ്പോഴത്തേന് ആദ്യം കണ്ടത് കുറേ പൂക്കളാണ്. പല തരത്തിലുള്ള പൂക്കളൊക്കെ കണ്ടു ഞാൻ. എന്തൊക്കെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. ആ പൂക്കളുടെ പേരും നാളും ഒന്നും എനിക്കറിഞ്ഞൂടാ. കുറേ ടൈപ്പ് പൂക്കളുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഏട്ടനുണ്ട്, ചേച്ചിയുണ്ട്, അമ്മായിയുണ്ട്, എൻ്റെ കുഞ്ഞുണ്ട്, ചേച്ചിയുടെ കുഞ്ഞുണ്ട്, തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയുണ്ട്. അവരൊക്കെ നേരത്തെ പലതവണ വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. പിന്നെ സൂര്യകാന്തി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു മലമ്പുഴയിൽ. എനിക്കതിൻ്റെ മുകളിലൊക്കെ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സമയം അതിനനുവദിക്കാത്തത് കൊണ്ട് നടന്നില്ല. ആ റോപ്പിൽ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റോപ്പിലൊക്കെ കയറണമെങ്കിൽ ഭയങ്കര ക്യൂവും തിരക്കും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് റോപ്പിൽ കയറാൻ സാധിച്ചില്ല. റോപ്പിൽ കയറുന്നതിന് ഒരാൾക്ക് അമ്പത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കയറുന്നതിന് മുപ്പത് രൂപയാണ് ഒരാൾക്ക്. പിന്നെ ഞാൻ കുറേ പൂക്കൾ അവിടെ വെച്ചേക്കുന്ന പൂക്കൾ കാര്യങ്ങളെല്ലാം കണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ബോട്ടിങ്ങും യക്ഷി പാർക്കും അങ്ങനെ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മലമ്പുഴ ഡാം കണ്ടു. പക്ഷേ അത് വെള്ളം കൂടി തുറന്നു വിട്ടിരുന്നെങ്കിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തതായിട്ട് തൂക്കുപാലത്തിലേക്ക് കയറാൻ പോകുകയാണ്. അമ്മായിക്ക് നല്ല പേടിയുണ്ട് തൂക്കുപാലത്തിലേക്ക് കയറാനായിട്ട്. ഞാൻ പിന്നെ തൂക്കുപാലത്തിൽ നേരത്തെ കയറിയ പല എക്സ്പീരിയൻസുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ പേടി തോന്നിയില്ല തൂക്കുപാലത്തിൽ. പക്ഷേ അത് തൂക്കുപാലത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പോകുന്നത് ഒക്കെ ആയിട്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ പോയി, പല ആൾക്കാർക്കും പേടിയുണ്ടായിരുന്നു. ഒരു ചേച്ചി നെഞ്ചത്ത് കൈ വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് പേടിച്ച് വിറച്ചിട്ട്. പല സ്ഥലത്തു നിന്നും ജില്ലയിൽ നിന്നും സംസ്ഥാനത്തു നിന്നും ഒക്കെ വന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. കാരണം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് പിള്ളേരും കുട്ടികളെയൊക്കെ കാണാൻ കൊണ്ടുവരാനായിട്ട് വന്നു. പിന്നെ ഡാം കണ്ടു. ഇതാണ് മലമ്പുഴ ലക്ഷ്യ പാർക്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ യക്ഷിയാണ് ആ നിൽക്കുന്നത്. കാണാൻ തന്നെ വളരെ മനോഹരിയാണ് ഇവിടുത്തെ യക്ഷിക്കുട്ടി. അങ്ങനെ ഞങ്ങൾ യക്ഷികളെയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഐതിഹ്യമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല. പിന്നെ അവിടെ കുറേ പുതിയ ചെടികളൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തൂക്കുപാലത്തിൽ കൂടെയൊക്കെ നടന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു, കാഴ്ചകളൊക്കെ കണ്ട്. അവിടെ എല്ലാം കുറേ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ എട്ട് മണി വരെ ഉള്ളൂ അവിടെ ടൈമിങ്. എട്ട് മണിയായപ്പോഴത്തേനും അവിടെ വിളിച്ച് പറയാൻ തുടങ്ങി എല്ലാവരും അതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങണമെന്നൊക്കെ. പിന്നെ ഒരു വെറൈറ്റി ടൈപ്പ് കുറേ പൂക്കളൊക്കെ കണ്ടു. ഞങ്ങളൊരു ആൻറ്റിയോട് ചോദിച്ചു ഒരു പൂവിൻ്റെ പേരൊക്കെ, അവർക്ക് പോലും അറിയില്ല, അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും അറിയില്ല ആ പൂവിൻ്റെ പേരും നാളൊന്നും. പക്ഷെ അവിടെ നല്ല രസമുണ്ട് കേട്ടോ, എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഇടയ്ക്ക് കുഞ്ഞിനെയൊക്കെ എടുക്കേണ്ടിയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു മുസ്ലിം പള്ളിയുടെ പോലെയൊക്കെ തന്നെയുണ്ട്. ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷനും കാര്യങ്ങളും എല്ലാം അവിടെ ബോർഡിൽ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പിള്ളേർക്ക് കളിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോയി. അന്നേരം കുട്ടി കരയുന്നുണ്ടായിരുന്നു. ഞാനവിടെ ഫീഡിങ് റൂം കണ്ടു. നേരെ ഞാൻ ഫീഡിങ് റൂമിലേക്ക് പോയി കുട്ടിക്ക് പാൽ കൊടുത്തു. അത് കഴിഞ്ഞ് വന്നു, ആ ചേച്ചീനെയൊക്കെ കണ്ടുപിടിച്ച്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു ചെടിയൊക്കെ വെച്ചിങ്ങനെ ചെറിയൊരു ഉണ്ടായിരുന്നു. പക്ഷേ അത് വെട്ടമില്ലാത്തത് കൊണ്ട് ഞാനെടുത്ത വീഡിയോ സുഖമായിട്ടില്ല. ഞാൻ ഇടയ്ക്കൊന്ന് വീഴാൻ പോയി. അമ്മായിയെ ചെറിയ രീതിയിലൊന്ന് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് അമ്മായിയുടെ ഫോൺ കൊടുത്തിട്ടാണ് ഈ കാണിക്കുന്ന കലാപരിപാടികളും കോപ്രായങ്ങളൊക്കെ. പിന്നെ ആദ്യം ഞാൻ പിന്നെ ചെറുതായിട്ടൊന്ന് കുട്ടികളെ കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊന്ന് കളിക്കാൻ തോന്നിയതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലൊന്ന് നിരങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഏ ഞാൻ നിരങ്ങുന്ന കണ്ടപ്പോഴത്തേന് ഏട്ടനും അതിൽ നിരങ്ങണമെന്ന് പറഞ്ഞ് ഏട്ടനും ആദ്യം കൂടി നിരങ്ങി. ഏട്ടൻ്റെ മാസ് എൻട്രിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഏട്ടൻ വിറച്ച് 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 വരുന്നുണ്ട്. ഏട്ടൻ്റെ കയ്യോ കാലോ എവിടെ ഉളുക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. കൂടുവാണ് അടിപൊളിയായിട്ട് നേരം കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട്. പിന്നെ കുറച്ച് നേരം പാർക്കിൽ കാര്യങ്ങളൊക്കെ കുറച്ച് നേരം കളിച്ചൊക്കെ നടന്ന് ഇങ്ങനെയൊക്കെ നിന്നു. എല്ലായിടത്തും ഡെസ്റ്റിനേഷനും കാര്യങ്ങളും ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം പാർക്കിങ്ങിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോവാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇറങ്ങി ഞങ്ങളങ്ങനെ മലമ്പുഴയിൽ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ ചോളം കണ്ടു. ചോളം കഴിക്കണമെന്ന് തോന്നി. അപ്പം ഞങ്ങൾ സ്വീറ്റ് ചോളം ഉണ്ടായിരുന്നു, മസാല ചോളം.